കേരളമാകെ വനിതകൾക്കായി പ്രത്യേക സ്ത്രീ ക്ലിനിക്കുകൾ. കഞ്ഞിക്കുഴിയിലും ക്ലിനിക്കുകളുടെ പ്രവർത്തനം തുടങ്ങി. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡ് തല സ്ത്രീ ക്ലിനിക്ക് ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എസ് ശ്രീലത നിർവഹിച്ചു.
പക്ഷേ നമ്മുടെ സർക്കാർ ഇങ്ങനെ ഒരു പദ്ധതി നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതിലും ഇച്ചിരി കൂടിയൊക്കെ, കാരണം ഇന്നിപ്പം പുതിയ പുതിയ പരിപാടികളാണ്. കാരണം പ്രഷർ, ഷുഗർ മാത്രമല്ല, സ്ക്രീനിങ് ടെസ്റ്റിലൂടെ നമുക്ക് സ്ത്രീകൾക്കുണ്ടാകുന്ന എല്ലാ അസുഖങ്ങളും കണ്ടെത്തി, കാരണം അതിനെ നമുക്ക് പി എച്ച് സിയിൽ നോക്കാൻ പറ്റിയില്ല എങ്കിൽ അതിനെ മുകളിൽ അതിന്റെ മുകളിലോട്ട് റെഫർ ചെയ്ത് നമുക്ക് ആവശ്യമായ മരുന്നുകൾ തന്ന് നമ്മളെ സംരക്ഷിക്കുക എന്നത് തന്നെയാണ് നമ്മളുടെ നമ്മുടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതി.
വാർഡംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നെറ്റ്സി തോമസ് പദ്ധതി വിശദീകരിച്ചു. A D S president Lajitha Thilakan, C D S executive അംഗം ശ്രീജ സജീവൻ, ആശാപ്രവർത്തക ലേഖ, വികസന സമിതി അംഗങ്ങളായ ടി ഷാജിമോൻ, കുഞ്ഞുമോൻ കുഴക്കിയിൽ, സുരേഷ്, ആരോഗ്യപ്രവർത്തകരായ ബിന്ദു, ധന്യ, രാജേശ്വരി, ശ്രീലേഖ, ഇന്ദു എന്നിവർ സംസാരിച്ചു. സ്ത്രീകളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും സൗഹൃദപരവും സുരക്ഷിതവുമായ ആരോഗ്യ സേവനം നൽകുന്നതിനുമായി സംസ്ഥാനത്തെ എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും വനിതകൾക്കായി മാത്രം പ്രത്യേക ക്ലിനിക്കുകൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലും പദ്ധതിക്ക് തുടക്കമായത്. വനിതകൾക്കായി പ്രത്യേക ഒ പി വിഭാഗം പഞ്ചായത്തിന്റെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആഴ്ചയിൽ ഒരു ദിവസം പ്രവർത്തിക്കുന്നുണ്ട്. വിളർച്ച, പ്രമേഹം, രക്താതിസമ്മർദ്ദം, തൂക്കക്കുറവ്, ക്യാൻസർ സ്ക്രീനിംഗ് ഉൾപ്പെടെയുള്ള പരിശോധനകൾക്കാണ് മുൻഗണന നൽകുന്നത്. അയൽക്കൂട്ടങ്ങൾ കേന്ദ്രീകരിച്ച് പ്രത്യേക പരിശോധനകളും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും എല്ലാ വാർഡുകളിലൂടെയും നടന്നു വരികയാണ്.
നമ്മുടെ വാർഡിൽ രണ്ട് കേന്ദ്രങ്ങളിലാണ് ഇത്തരം ക്ലിനിക്കുകൾ തുടങ്ങാൻ ആലോചിച്ചിട്ടുള്ളത്. അതിനകത്ത് നിങ്ങൾക്ക് പരിശോധിച്ച് എന്തെങ്കിലും അസുഖ ലക്ഷണങ്ങളുണ്ട് എങ്കിൽ അത് നേരെ തുരുത്തിപ്പള്ളി ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയാണ്. ആശുപത്രിയിൽ ഡോക്ടറുണ്ടാവും, മറ്റ് സേവനങ്ങൾ അവിടെ ലഭിക്കും, മരുന്നും മറ്റു കാര്യങ്ങളും അവിടെ നൽകി അങ്ങനെ കണ്ടെത്തിയ അസുഖം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് ഈ സ്ത്രീ ക്ലിനിക്കിലൂടെ നടത്തുന്നത്.
സ്ത്രീ ക്യാമ്പയിൻ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി, നമുക്ക് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക ഒരു പ്രോഗ്രാമാണ് ഗവൺമെൻറ് ഇപ്പം നമുക്ക് വേണ്ടി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒരു ആറ് മാസമാണ് ഇതിന്റെ കാലയളവ്. ആറ് മാസത്തിനുള്ളിൽ നമ്മുടെ എല്ലാ ജില്ലകളിലും ഇത് നട നടത്തി വരുന്നു. അതിൽ നമ്മുടെ ആശുപത്രി കേന്ദ്രീകരിച്ചും നമ്മുടെ സബ് സെന്ററുകൾ, ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അഞ്ചെണ്ണമാണ് നമുക്കുള്ളത്. ആ കേന്ദ്രങ്ങൾ വഴി നമ്മൾ ഈ സേവനങ്ങൾ നൽകി പോകുന്നു.